സിനോജ്, പന്ത്രണ്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് UDF പ്രതീക്ഷിക്കുന്നത്. aryadan shoukath മാത്രമല്ല, മുഴുവൻ congress പ്രവർത്തകരും വലിയ ആത്മവിശ്വാസത്തിലുമാണ്. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് എറണാകുളത്ത് aryadan shoukathിന് വേണ്ടിയിട്ട് പാട്ട് തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. വിജയിയായിട്ട് വരുന്ന aryadan shoukathിനെ സ്വീകരിക്കുന്ന പാട്ടൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അത്രയും വലിയ ആത്മവിശ്വാസത്തിലാണ് congress ക്യാമ്പ് എന്ന് പറയുന്നത്. അപ്പോഴും P V Anvar factor U D എഫിന്റെ ചങ്കിടിപ്പിക്കുന്നുണ്ടോ സിനോജ്?
അരുൺകുമാർ, അതായത് UDF വിലയിരുത്തുന്നത് ഈ P V Anvar fact L D എഫിനായിരിക്കും ദോഷം ചെയ്യുക. അതായത് പി വി അൻവറിനൊപ്പം എൽ ഡി എഫിലേക്ക് പോയ വോട്ടുകൾ മുഴുവൻ പി വി അൻവറിലേക്ക് പോയാൽ അത് എൽ ഡി എഫിന് ദോഷം ചെയ്യും, അതുവഴി UDFന് ഗുണം ചെയ്യുമെന്ന വിലയിരുത്തലാണ് UDF ക്യാമ്പിനുള്ളത്. അതുകൊണ്ട് P V Anvar U D എഫിന് വലിയ ദോഷം ചെയ്യില്ല എന്ന വിലയിരുത്തൽ തന്നെയാണുള്ളത്. ഇന്ന് ഏറ്റവും ഒടുവിൽ വന്ന BJP സ്ഥാനാർത്ഥിയുടെ ഈ പ്രസ്താവനയും UDF വളരെ ആത്മവിശ്വാസത്തോടെയാണ് കാണുന്നത്. തോൽവി മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു മുൻകൂട്ടിയുള്ള പ്രതിരോധമായി അതിനെ കാണുന്നുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ വേളയിലൊക്കെ തന്നെ UDFന്റെ നേതാക്കൾ പറഞ്ഞതാണ് ഭരണവിരുദ്ധ വികാരമുണ്ട്, അതുകൊണ്ട് UDFന്റെ മാത്രമല്ല മറ്റ് കക്ഷികളുടെ കൂടിയ വോട്ടുകൾ UDFന്റെ സ്ഥാനാർത്ഥി കിട്ടുമെന്ന് പറഞ്ഞിരുന്നു. അതിന്റെ കൂടെ ഒരു തെളിവാണ് ഇപ്പോൾ Mohan George പറഞ്ഞിരിക്കുന്ന പ്രതികരണം എന്ന് പറഞ്ഞിരിക്കുന്നത്. നാളെ ഏതായാലും വോട്ടെണ്ണുമ്പോൾ നിലമ്പൂരിന്റെ ജനനായകനായി എം എൽ എ ആയി aryadan shoukath തന്നെ വിജയിക്കുമെന്ന പൂർണ്ണ ആത്മവിശ്വാസം UDFനുണ്ട്. അതുകൊണ്ടാണ് ഈ വഴിക്കടവ് പഞ്ചായത്ത്, ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത വഴിക്കടവ് പഞ്ചായത്തിലാണ് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം aryadan shoukathിന് ലഭിക്കാൻ പോകുന്നതെന്ന് UDF കണക്കെടുത്ത് വെച്ചിരിക്കുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരം വോട്ടുകൾ വരെ ഈ ആദ്യ റൗണ്ടും രണ്ടാം റൗണ്ടും മൂന്നാം റൗണ്ടും വഴിക്കടവ് പഞ്ചായത്താണ്. ആ റൗണ്ടിൽ തന്നെ നാലായിരത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷം UDF സ്ഥാനാർത്ഥി ലഭിക്കുമെന്നാണ് UDF കണക്കുകൂട്ടുന്നത്. മൂത്തേടം എന്ന് പറയുന്നത് UDFന്റെ സ്ഥിരമായി UDFനെ സഹായിക്കുന്ന ഒരു പഞ്ചായത്താണ്. അവിടെ ഒരു മൂവായിരം വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടുമെന്ന് അവർ കണക്കാക്കുന്നു. എടക്കര വി വി പ്രകാശിന്റെ നാടാണ്, അവിടെയും ഒരു ആയിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടുമെന്ന് പറയുന്നു. അതായത് UDFന്റെ ആത്മവിശ്വാസത്തിന്റെ വളർച്ച കാണണമെങ്കിൽ അല്ലെങ്കിൽ അതിന്റെ ഒരു ലെവൽ കാണണമെങ്കിൽ ഈ പോത്തുകല്ല് പോലുള്ള പഞ്ചായത്തിലെ കണക്ക് നോക്കണം. അതായത് പോത്തുകൽ പഞ്ചായത്ത് എൽ ഡി എഫിന് സ്വാധീനമുള്ള പഞ്ചായത്താണ്. പക്ഷേ അവിടെ പോലും ഒരു അഞ്ഞൂറ് വോട്ടിന്റെ ഭൂരിപക്ഷം UDFന്റെ സ്ഥാനാർത്ഥി കിട്ടുമെന്നാണ് UDF എടുത്തു വെച്ചിരിക്കുന്ന കണക്കിന്റെ പട്ടികയിലുള്ളത്.
സിനോജ്, അതായത് ഒരിടവുമില്ല, ലീഡ് ലീഡില്ലാത്ത ഒരിടവുമില്ല, എല്ലായിടവും നേടുമെന്നുള്ള വിലയിരുത്തലിലേക്കാണ് ഇപ്പോൾ എല്ലാ പഞ്ചായത്തും നേടുമെന്നുള്ള
അതോടൊപ്പം തന്നെ ചുങ്ക
ഇല്ല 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 നിലവിൽ നോക്കൂ, UDFന്റെ കണക്കൂട്ടൽ അങ്ങനെയല്ല സ്മൃതി.
വിലയിരുത്തലിലേക്ക് വരുന്നുണ്ട്.
കരുളായിലും അമരമ്പലത്തും UDFന്റെ കണക്കുകൂട്ടലിൽ തന്നെ എൽ ഡി എഫിന് ആയിരത്തിൽ താഴെ വോട്ടുകൾ ലീഡ് ചെയ്തേക്കാം എന്നുള്ളതാണ്. കരുളായിലും അമരമ്പലത്തും എൽ ഡി എഫിന് ലീഡ് UDF തന്നെ പറയുന്നു. രണ്ട് പഞ്ചായത്തുകളിൽ എൽ ഡി എഫ് ലീഡ് പറയുന്നുണ്ടെങ്കിൽ ഇത് ചെറിയ കണക്കല്ല, രണ്ടും ആയിരത്തിൽ താഴെ മാത്രമാണ്. പക്ഷേ കരുളായിലും അമരമ്പലത്തിലും ഉണ്ടാവുന്ന നഷ്ടം മറികടക്കാൻ പോകുന്നത് എവിടെയാണെന്ന് നോക്കൂ. മൂത്തേടവും വഴിക്കടവും കൊണ്ട് മറികടക്കാൻ പറ്റും എന്നുള്ളതാണ്.
കരുളായിലും എഴുന്നൂറ് എഴുന്നൂറ് വോട്ടിന്റെയെങ്കിലും ലീഡ് കിട്ടുമെന്നുള്ളതാണ് അവസാനത്തെ അവരുടെ കണക്കൂട്ടൽ.
യെസ്, നോക്കൂ, വഴിക്കടവിൽ നാലായിരമാണ്, അത് കഴിഞ്ഞാൽ മൂത്തേടമാണ്, അത് കഴിഞ്ഞാൽ നഗരസഭയിൽ. ഇതിനകത്ത് ഏറ്റവും ക്രൂഷ്യൽ പോയിന്റ് ഇതാണെന്ന് തോന്നുന്നു. വഴിക്കടവിനേക്കാൾ ഏറ്റവും ക്രൂഷ്യൽ പോയിന്റ് നഗരസഭയാണ്.
അതെ,
നഗരസഭയിൽ, നിലമ്പൂർ നഗരസഭയിൽ ആയിരത്തിലധികം വോട്ടുകളുടെ ലീഡ് കഴിഞ്ഞ തവണ പി വി എമ്മിന് കൊടുത്ത നഗരസഭ ഇക്കുറി എൽ ഡി UDFന് രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ ലീഡ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു പോസിറ്റീവായ ട്രെൻഡാണ് UDFനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ നാലായിരം എന്ന UDFന്റെ അവകാശവാദം ആദ്യത്തെ മൂന്ന് റൗണ്ട് എണ്ണിക്കഴിയുമ്പോൾ വഴിക്കടവ് പഞ്ചായത്തിലെ ബൂത്തുകളാണ് എണ്ണുന്നത്. നാലായിരത്തിലേക്ക് അടുക്കുമോ എന്നതാണ് അറിയേണ്ടത്. അതല്ല, കഴിഞ്ഞ തവണ എൽ ഡി എഫിന് മുപ്പത്തിയഞ്ച് വോട്ട് ലീഡ് കൊടുക്കുമ്പോൾ ആയിരത്തിൽ താഴെ വോട്ടിന് ലീഡ് മാത്രമാണ് UDFന് കൊടുക്കുക എന്നാണ് അറിയേണ്ടത്. എടക്കരയിൽ കഴിഞ്ഞ തവണ ഇഞ്ചോടിഞ്ചായിരുന്നു, തൊണ്ണൂറ്റിയഞ്ച് വോട്ടിന്റെ മാത്രം ലീഡ് മാത്രമാണ് എൽ ഡി എഫിന് ഉണ്ടായിരുന്നത്. എടക്കരയിൽ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്നു. പോത്തുകല്ലിൽ അഞ്ഞൂറ് വോട്ടിന്റെ ലീഡ് കിട്ടുമെന്ന് പറയുന്നു, ചുങ്കത്തറയിൽ അഞ്ഞൂറ് വോട്ടിന്റെ ലീഡ് കിട്ടുമെന്ന് പറയുന്നു. എന്നാൽ കരുളായിലും അമരമ്പലത്തും അത് ഇടത് കോട്ടകളാണ്, അവിടെ പോലും ശക്തമായി കടന്നു കയറാൻ സാധിക്കും. പക്ഷേ ആയിരത്തിൽ താഴെ വോട്ടിന്റെ ഭൂരിപക്ഷമായിരിക്കും അവിടെ ലഭിക്കുക എന്നതാണ് UDFന്റെ ആദ്യത്തെ വിലയിരുത്തൽ എന്ന് പറയുന്നത്. ചുരുക്കത്തിൽ പന്ത്രണ്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് UDF പ്രതീക്ഷിക്കുന്നത്. ഈ കണക്കുകളിൽ ഏറ്റവും കൗതുകമാർന്ന കണക്ക് ഒന്ന് വഴിക്കടവിലേക്ക് വരാൻ പോകുന്ന നാലായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ്. അത് കഴിഞ്ഞാൽ നഗരസഭയിൽ വരാൻ പോകുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ ഭൂരിപക്ഷമാണ്. പിന്നെ പോത്തുകൽ എന്ന് പറയുന്ന പഞ്ചായത്ത് നമുക്കറിയാമല്ലോ, സ്ഥാനാർത്ഥിക്ക് തന്നെ വളരെ അടുത്തുള്ള ആ സ്ഥാനാർത്ഥി തന്നെ വരുന്നത് പഞ്ചായത്തിൽ നിന്നാണ്, പോത്തുകൽ പഞ്ചായത്തിൽ നിന്നാണ്.
അതെ
അപ്പോൾ പോത്തുകൽ പഞ്ചായത്തിൽ അഞ്ഞൂറ് വോട്ടുകൾ UDFന് കിട്ടുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. ഈ മൂന്ന് പഞ്ചായത്തുകൾ വളരെ നിർണായകമാണ്. മൂത്തേടമൊക്കെ UDFന്റെ കോട്ടയാണ്. അതേപോലെ കരുളായും അമരമ്പലത്തും UDFൽ വിള്ളലുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, എൽ ഡി എഫിൽ വിള്ളലുണ്ടാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് ആര്യാടൻ ഷൗക്കത്തിന് ഗുണകരമായി മാറുകയും ചെയ്യും.
അരുൺ, ഇതിൽ പന്ത്രണ്ടായിരം എന്നുള്ളത് പതിനയ്യായിരം ഭൂരിപക്ഷം എന്നും ചില നേതാക്കൾ പറയുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് ആദ്യം പറഞ്ഞത് പതിനയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് അവിടെ പ്രധാന ഘടകമായിരിക്കുന്നത്? സ്ഥാനാർത്ഥികൾ എന്നതിനപ്പുറം സ്വരാജിനൊരു നല്ല ഇമേജ് ഉണ്ട്, അദ്ദേഹത്തെ ആ രൂപത്തിലാണ് അവിടെ അവതരിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് സ്വരാജാണല്ലോ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി എന്നുള്ള ചർച്ചകൾ തന്നെ നമ്മൾ നടത്തി കഴിഞ്ഞതാണ്. അപ്പോൾ അതിലപ്പുറം അവിടെ ഭരണവിരുദ്ധ വികാരം ശക്തമായി തന്നെ ഉണ്ട് എന്ന രൂപത്തിൽ അതിനെ കാണേണ്ടി വരും.
രണ്ട് കാര്യങ്ങൾ രണ്ട് കാര്യങ്ങൾ ഉറപ്പിച്ച് പറയേണ്ടി വരും. ഞാൻ നമ്മൾ മിഡ് ഡേ എഡിറ്റേഴ്സിൽ അത് വിശദമായി ചർച്ച ചെയ്തതാണ്. ഭരണവിരുദ്ധ വികാരം ഏറ്റവും പ്രധാനമായിട്ട് അങ്ങനെയാണെങ്കിൽ ഒരു വേവായി മാറിയിട്ടുണ്ട്.
അതെ
ഈ വഴിക്ക വഴിക്കടവ് പഞ്ചായത്തിലടക്കം വേവായി മാറണം. പ്രത്യേകിച്ച് മലയോര മേഖലയാണ് വഴിക്കടവ് പഞ്ചായത്തിലെ പല പ്രദേശങ്ങളുമുള്ളത്. ആ നൂറ്റി നാൽപ്പത്തി മൂന്നോളം ബൂത്തുകൾ തന്നെ സ്ഥിതി ചെയ്യുന്നത് ഈ വന്യജീവി സംഘർഷ സാധ്യതയുള്ള പ്രദേശങ്ങളിലാണ്. അപ്പോൾ സ്വാഭാവികമായും പി വി അൻവർ ഉയർത്തിയ സർക്കാരിനെതിരെയുള്ള വികാരം UDFന് വോട്ടായിട്ട് മാറുന്നു എന്ന് വേണം കണക്കാക്കാൻ. അപ്പോൾ അതൊരു ഭാഗത്ത് നിൽക്കുന്നു. നമ്പർ ടു, ലീഗിന്റെയും congress ഇന്റെയും ചിട്ടയായ പ്രവർത്തനം ആ മണ്ഡലത്തിൽ ഉണ്ടായിട്ടുണ്ട്. പ്രവർത്തകർ ഇറങ്ങിയുള്ള പ്രവർത്തനം വളരെ സജീവമായി ഒന്നും രണ്ടും മൂന്നും തവണ വീടുകൾ കയറി ഇറങ്ങിയുള്ള പ്രവർത്തനത്തിലൂടെ നിരന്തരമായി അവരുടെ പ്രവർത്തനം നടന്നു. ഓർമ്മിക്കൂ, രണ്ടായിരത്തി പതിനാറിൽ ആര്യാടൻ ഷൗക്കത്തിനെതിരെ പ്രവർത്തിച്ച ഘടകങ്ങൾ പലതും ന്യൂട്രലൈസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്, നിർവീര്യമാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ പോയിന്റ്. ആര്യാടൻ ഷൗക്കത്തിനെതിരെ പ്രവർത്തിച്ച ആന്റി aryadan shoukath ഫാക്ടേഴ്സ് ഇത്തവണ പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഈ കണക്ക് അവർക്ക് ഒരിക്കലും കിട്ടില്ല. അപ്പോൾ യെസ്, സ്ഥാനാർത്ഥിയെ നോക്കേണ്ടതില്ല.
അതെ, ചിഹ്നം മാത്രം നോക്കിയാൽ മതി, സ്ഥാനാർത്ഥിയെ നോക്കണ്ട.
നോക്കൂ, ഇവിടെയാണ് കൗതുകകരമായ ഒരു കാര്യമുള്ളത് സ്മൃതി. ഒരു ഭാഗത്ത് സ്വരാജ് അവിടെ അവതരിപ്പിക്കപ്പെട്ട സ്ഥാനാർത്ഥികളിൽ ഏറ്റവും യോഗ്യനായ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ നിൽക്കുന്നു. ആ സ്ഥാനാർത്ഥിക്കെതിരെ ഒരു നെഗറ്റീവ് ക്യാമ്പയിൻ പോലും ആ ഈ തവണ ഇലക്ഷൻ ഉണ്ടായിട്ടില്ല. എന്നാൽ ആര്യാടൻ ഷൗക്കത്തിന് സ്ഥാനാർത്ഥി എന്ന നിലയിൽ ചില ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളുമുണ്ട് അവിടെ. ആ ഇമേജ് പലയിടങ്ങളിലും ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അപ്പോഴും അതിനെ മറികടക്കാൻ ചിഹ്നത്തിന് വോട്ട് ചെയ്യൂ, UDFന് വോട്ട് ചെയ്യൂ എന്നുള്ളൊരു ക്യാമ്പയിൻ മണ്ഡലത്തിൽ സജീവമായി എന്ന് വേണം മനസ്സിലാക്കാൻ. അതിൽ ലീഗിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകരുടെ ക്യാമ്പയിന്റെ റിസൾട്ട് കൂടിയാണെന്ന് നമുക്ക് പറയേണ്ടി വരും.
ലീഗിനെ സംബന്ധിച്ച് ഇപ്പോഴില്ലെങ്കിൽ പിന്നെ നമ്മളില്ല എന്നാണ് അണികൾക്ക് കൊടുത്തിരിക്കുന്ന സന്ദേശം.
എക്സാക്ട്ലി, എനിക്ക് തോന്നുന്നു അത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമായി മാറാൻ പോകുന്നതും. ആര്യാടൻ ഷൗക്കത്തിനേക്കാൾ UDFന് കിട്ടിയ വോട്ട് എന്ന നിലയിൽ അത് പറയേണ്ടി വരും. തിരിച്ചാണെങ്കിലോ ഭരണവിരുദ്ധ വികാരത്തിന് ട്രെൻഡ് ഇല്ല എന്ന് പറയാം. ഒപ്പം തന്നെ സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം നോക്കൂ, എൽ ഡി എഫിന്റെ ഭാഗത്ത് നിൽക്കുന്ന ഏറ്റവും പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്, സിംഗിൾ പോയിന്റ് എന്ന് പറയുന്നത് സ്ഥാനാർത്ഥി തന്നെയാണ്. സ്വരാജിനെ തന്നെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്വരാജ് അല്ല അവിടെ മത്സരിക്കുന്നത്, മറ്റാരെങ്കിലുമാണ് മത്സരിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ ഇതിലും ദയനീയമാകുമായിരുന്നു എന്നാണ് നമ്മൾ പറയുക. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എൽ ഡി എഫിനെ സംബന്ധിച്ച് സ്വരാജ് എന്ന സ്ഥാനാർത്ഥി ഒരു വലിയ ഘടകമാണ്. UDFനെ സംബന്ധിച്ച് നാലഞ്ച് ഘടകങ്ങൾ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കാൻ ഘടകമായിട്ട് നിലവിലത്തെ സാഹചര്യത്തിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും പി വി അൻവർ എന്ന് പറയുന്ന ഫാക്ടർ ഇപ്പോഴും ഒരു ഒരു ബെർമുഡ ട്രയാങ്കിളാണ്. അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അത് വ്യക്തമാകുന്നതോടു കൂടി മാത്രമേ ഈ ക്ലെയിമുകൾ ശരിയാണോ, അവകാശവാദങ്ങൾ ശരിയാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ.